കോഴിക്കോട് താമരശ്ശേരിയിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് ഷഹബാസിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതികളുടെ വീടുകളിൽ പോലീസ് നടത്തിയ റെയ്ഡിൽ നിന്നും നിർണായകമായ തെളിവുകൾ കണ്ടെത്തിയ വിവരങ്ങൾ പുറത്തുവരികയാണ്. വിദ്യാർത്ഥികൾ ആക്രമണത്തിന് ഉപയോഗിച്ച നഞ്ചക്കും നാല് മൊബൈൽ ഫോണുകളും അടക്കമാണ് ഇപ്പോൾ പോലീസിന് തെളിവുകൾ ലഭിച്ചിരിക്കുന്നത്. ഞായറാഴ്ച പ്രതികളെ അഞ്ച് വിദ്യാർത്ഥികളുടെ വീടുകളിലും അന്വേഷണ സംഘം വിവിധ സ്ക്വാഡുകളായി തിരിഞ്ഞ് ഒരേ സമയമാണ് പരിശോധന നടത്തിയത്. ഈ പരിശോധനയിലാണ് ഏറെ നിർണായകമായി ആക്രമണത്തിന് ഉപയോഗിച്ച ആയുധവും ഫോണുകളടക്കം കണ്ടെത്തിയത്. അതായത് പ്രധാന പ്രതിയുടെ വീട്ടിൽ നിന്നാണ് ഈ നഞ്ചക്കെന്ന ആയുധം കണ്ടെത്തിയിരിക്കുന്നത്. പ്രധാന പ്രതിയുടെ വീട്ടിൽ ആദ്യം ആളുണ്ടായിരുന്നില്ല. എന്നാൽ വിളിച്ചു വരുത്തിയാണ് പോലീസ് ഇവിടെ റെയ്ഡ് നടത്തിയത്. അതായത് ഡിജിറ്റൽ തെളിവുകളായ മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ് എന്നിവയടക്കം പിടിച്ചെടുത്തു എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. റിമാൻഡിലെ അഞ്ച് വിദ്യാർത്ഥികളുടെ വീട്ടിൽ ഒരേ സമയമാണ് പോലീസ് പരിശോധന നടത്തിയത്. ഒബ്സർവേഷൻ ഹോമിൽ റിമാൻഡിൽ കഴിയുന്ന അഞ്ച് പ്രതികളെയും എസ് എൽ സി പരീക്ഷ എഴുതിക്കാമെന്നാണ് തീരുമാനം. എന്നാൽ ഇത് സ്കൂളിൽ വെച്ച് വേണോ എന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. കുട്ടികളെ സ്കൂളിലെത്തിച്ച് പരീക്ഷ എഴുതിച്ചാൽ പ്രതിഷേധമുയരാൻ സാധ്യതയുണ്ട് എന്ന കാര്യവും പോലീസ് വിദ്യാഭ്യാസ വകുപ്പിനെ അറിയിച്ചിരിക്കുകയാണ്. രക്ഷിതാക്കളുടെ അഭ്യർത്ഥന പ്രകാരം ജുവനൈൽ ജസ്റ്റിസ് ബോർഡാണ് ഇവർക്ക് പരീക്ഷ എഴുതാനുള്ള അനുമതി നൽകിയത്. അതേസമയം മുഹമ്മദ് ഷഹബാസിനെ വകവരുത്താൻ മാത്രമായി പ്രതികൾ വാട്സപ്പ് ഗ്രൂപ്പും ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പും അടക്കം ഉണ്ടാക്കിയിരുന്നു എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. ഈ ഫോണുകൾ പരിശോധിക്കുന്നതിലൂടെ എങ്ങനെയാണ് പ്രതികൾ കൃത്യം ആസൂത്രണം ചെയ്തതെന്നും ആരെല്ലാമാണ് ഈ ഗൂഢാലോചനയിലും ആക്രമണത്തിലും പങ്കെടുത്തതെന്നും മുതിർന്നവരുടെ ആരുടെയെങ്കിലും സഹായം ഇവർക്ക് ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യങ്ങളടക്കം വ്യക്തത വരുമെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. തലയോട്ടിക്കേറ്റ മാരക മുറിവായിരുന്നു മുഹമ്മദ് ഷഹബാസിന്റെ മരണത്തിന് കാരണമായതെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. നഞ്ചക്കുപയോഗിച്ചുള്ള ഒരു മുറിവാണ് ഇതെന്ന് കണ്ടെത്തിയിരുന്നു. ഈ നഞ്ചക്കാണ് ഇപ്പോൾ റെയ്ഡിനിടെ കണ്ടെത്തിയിരിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. അതേസമയം എളേറ്റിൽ M G higher secondary school പത്താം ക്ലാസ് വിദ്യാർത്ഥിയെ മുഹമ്മദ് ഷഹബാസിനെ മർദ്ദിച്ചു കൊലപ്പെടുത്തിയ സംഭവത്തിൽ അഞ്ച് വിദ്യാർത്ഥികൾക്കെതിരെ ഇക്കഴിഞ്ഞ ദിവസം കൊലക്കുറ്റമാണ് ചുമത്തിയത്. ഇക്കഴിഞ്ഞ ഞായറാഴ്ച ട്രസ്റ്റ് ട്യൂഷൻ സെന്ററിലെ യാത്രയയപ്പ് പരിപാടിയിലുണ്ടായ പ്രശ്നങ്ങളെ തുടർന്ന് ഷഹബാസിന്റെ മരണത്തിനിടയാക്കിയ ആക്രമണങ്ങൾ നടക്കുകയായിരുന്നു. ട്യൂഷൻ സെന്ററിൽ പഠിക്കുന്ന Thamarassery G V H S വിദ്യാർത്ഥികളും എലൈറ്റ് സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളും തമ്മിൽ ഏറ്റുമുട്ടുകയായിരുന്നു. ട്യൂഷൻ സെന്ററിലെ വിദ്യാർത്ഥിയായിരുന്നില്ലെങ്കിലും എലൈറ്റ് സ്കൂളിലെ സഹപാഠികൾക്കൊപ്പം ഷഹബാസും വിഷയത്തിൽ ഇടപെടുകയായിരുന്നു. ഈ സംഘർഷത്തിലാണ് ഷഹബാസിന് ഗുരുതരമായി പരിക്കേറ്റത്. വ്യാഴാഴ്ച രാത്രിയോടെയാണ് ഷഹബാസിനെ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ നിന്നും കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയത്. ഐ സിയുവിൽ പ്രവേശിപ്പിച്ച ഷഹബാസിന് വെള്ളിയാഴ്ച രണ്ടുവട്ടം ഹൃദയാഘാതം സംഭവിച്ചു. വെന്റിലേറ്റർ സഹായത്തോടെ തുടർന്ന് ഷഹബാസ് ശനിയാഴ്ച പുലർച്ചെ ഒരു മണിയോടെ മരണപ്പെടുകയായിരുന്നു. തലക്കേറ്റ പരിക്കാണ് മരണത്തിന് കാരണമെന്നും വലത് ചെവിയുടെ മുകളിലെ തലയോട്ടിയുമായി ചേരുന്ന ടെമ്പറൽ ബോൺ കാര്യമായി പരിക്കേറ്റുവെന്നും ഈ ഭാഗത്ത് രക്തം കട്ടപിടിച്ചുവെന്നും തലയോട്ടി തകർന്ന അവസ്ഥയിലായിരുന്നുവെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കണ്ടെത്തിയത്. News desk Karma News.